എല്ലാവർക്കും നമസ്കാരം. പ്രശസ്ത ചിന്തകനും സാമ്പത്തിക ശാസ്ത്രജ്ഞനും ചരിത്രകാരനും ലോകത്തിലെ ഏറ്റവും മികച്ച വായനക്കാരനുമായ കാൾ മാർക്സിൻ്റെ ഇന്ത്യ ചരിത്ര കുറിപ്പുകൾ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ഫേബിയൻ ബുക്സ് ആണ്. ഈ പുസ്തക പ്രകാശനത്തിനായി നമുക്കിവിടെ എത്തിച്ചേരാൻ പോകുന്നത് എം എ ബേബി സഖാവാണ്. CPM ഉന്നത സമിതിയായ പോളിറ്റ് ബ്യൂറോയുടെ അംഗവും മുൻ വിദ്യാഭ്യാസ മന്ത്രിയുമാണ് M A Baby. M A Baby സഖാവിനെ സ്വാഗതം പറയുന്നു. അടുത്തതായി നമുക്ക് ഈ പുസ്തകം ഇവിടെ ഏറ്റുവാങ്ങാനായി എത്തിയിരിക്കുന്നത് സഖാവ് CS സുജാതയാണ്. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ ഭാരവാഹിയാണ് CS Sujatha. CPM കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായിരുന്നു. ഈ പുസ്തകം പരിഭാഷ ചെയ്തിരിക്കുന്നത് അഡ്വക്കേറ്റ് വിക്ടർ ആന്റണി നൂണാണ്. അഭിഭാഷകനും ലേഖകനും പത്രപ്രവർത്തകനുമായ വിക്ടർ ആന്റണി നൂണിനെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നമുക്ക് ദിവാകരൻ എന്ന സാംസ്കാരിക പ്രവർത്തകനും എഴുത്തുകാരനും പ്രഭാഷകനുമായ വ്യക്തിയെയും ഈ സദസ്സിൽ ലഭിച്ചിട്ടുണ്ട്. ദിവാകരൻ സാറിനെയും ബഹുമാനത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദിവാകരൻ സാറിനെ പുസ്തകത്തിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, കാൾ മാർക്സിൻ്റെ ഇന്ത്യയെക്കുറിച്ചുള്ള ഒരു ചരിത്ര പുസ്തകമാണ് ഈ സദസ്സിൽ വെച്ച് പ്രകാശനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യ ചരിത്ര കുറിപ്പുകൾ എന്ന പേരിലാണ് ഈ പുസ്തകം അറിയപ്പെടുന്നത്. ഇന്ത്യ ചരിത്രത്തെ സംബന്ധിച്ച് 1857-ന് ശേഷമുള്ള പുസ്തകം ചിന്താ പബ്ലിഷേഴ്സും മറ്റും ഇതിനു മുമ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതേസമയം ശ്രീ വിക്ടർ ആന്റണി നൂൺ പരിഭാഷ ചെയ്തിട്ടുള്ള പുസ്തകം, പരിഭാഷപ്പെടുത്തിയുള്ള പുസ്തകം ആദ്യമായാണ് ഇത്തരം ചടങ്ങിൽ പ്രകാശിപ്പിക്കുന്നത്. പുസ്തകത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ ഒന്നും സംസാരിക്കുന്നില്ല. പുസ്തകം നിങ്ങൾ വാങ്ങിച്ച് വായിക്കുമ്പോഴാണ് അതിൻ്റെ ഉള്ളടക്കവും അതിൻ്റെ പിന്നെ പ്രാധാന്യവും നാം തിരിച്ചറിയാൻ പോകുന്നത്. ഈ ചടങ്ങിൽ പുസ്തകം പ്രകാശിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അതിനുവേണ്ടി എല്ലാവരും സന്നിഹിതരായിട്ടുണ്ട്. അവരുടെ പങ്കാളിത്തത്തോടു കൂടി ഈ സന്ദർഭത്തിൽ ഈ ചടങ്ങ് നന്നായി നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
പുസ്തക പ്രകാശനത്തിനായി എം എ ബേബി സാറിനെയും അത് സ്വീകരിക്കാനായി CS സുജാതയെയും ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, 1858 വരെ ഉള്ള 1664 കാണുന്നത് ഒരു പ്രിൻറ്റിങ് എററാന്ന് തോന്നുന്നു അല്ലേ? എന്തായാലും ഫാബിയൻ ബുക്സ് കാൾ മാർക്സ് ഇന്ത്യയെക്കുറിച്ച് എഴുതിയ വ്യത്യസ്ത ഘട്ടങ്ങളിലെ രചനകൾ പരിഭാഷപ്പെടുത്തിക്കൊണ്ട് ഇത്തരമൊരു പുസ്തകം പ്രസിദ്ധീകരിച്ച് അതിൻ്റെ മൂന്നാം പതിപ്പാണ് ഇന്നിവിടെ വച്ച് ഈ ചടങ്ങിലൂടെ വീണ്ടും പ്രകാശിപ്പിക്കുന്നത്. ഇത്തരം ഒരു സംരംഭത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞത് വളരെ ആഹ്ലാദം പകരുന്ന ഒരു കാര്യമാണ്. ഈ ഇന്ത്യ ചരിത്ര കുറിപ്പുകൾ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പൊതുവിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള ആ പോരാട്ടം ഉൾപ്പെടെയുള്ളതിനെക്കുറിച്ച് മാർക്സും എംഗൽസും എഴുതിയിട്ടുണ്ട്. ഇത് മുഴുവൻ ഞാൻ വായിച്ചു നോക്കിയിട്ടില്ല എന്ന കുറ്റസമ്മതം നടത്തുകയാണ്. ഇവരുടെ രചനകളെ സംബന്ധിച്ചും ഒക്കെയുള്ള പലതും വായിച്ച കൂട്ടത്തിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതാവും, ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. അടിച്ചമർത്തപ്പെടുകയും ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്യുന്നവരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാർക്സും എംഗൽസും കൂടെ ചേർന്ന് മുതലാളിത്ത സമ്പദ്ഘടന എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, മുതലാളിത്ത സമ്പദ്ഘടനയുടെ ചലന നിയമങ്ങൾ എന്താണ് എന്ന് പഠിക്കാൻ കൂട്ടായ പരിശ്രമം നടത്തുന്നതിനിടയ്ക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നിവർത്തിയില്ലാത്തത് കൊണ്ടുകൂടിയാണ് ഇത് പലതും എഴുതിയിട്ടുള്ളത്. അമേരിക്കയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ട്രിബ്യൂൺ, അതിൻ്റെ യൂറോപ്യൻ ലേഖകനായി മാർക്സിന് ഒരു ഉത്തരവാദിത്വം തരപ്പെടുത്തി. അങ്ങനെയാണ് അദ്ദേഹം തുടക്കം മുതൽ പത്രപ്രവർത്തകനായിരുന്നു. അതിൻ്റെയൊക്കെ ചരിത്രമുണ്ട്. റൈനുഷെ സൈറ്റിംഗ് അത് അടച്ചുപൂട്ടേണ്ടി വന്നത്, അതിൻ്റെ അവസാനത്തെ പതിപ്പ് കവിതയോട് എല്ലാം കൂടി അവർ പ്രസിദ്ധീകരിച്ചു. ഇതിൻ്റെയൊക്കെ ചരിത്രമുണ്ട്. അപ്പോൾ ഇതിൽ പഠനത്തിൻ്റെയും എഴുത്തിൻ്റെയും തിരക്കിനിടയിൽ ചിലപ്പോൾ ഈ നിശ്ചിത ദിവസം പത്രത്തിന് ഇത് അയച്ചു കൊടുക്കാൻ, എഴുതി അയച്ചു കൊടുക്കാൻ മാർക്സിന് കഴിയാതെ വരുമ്പോൾ മാർക്സിൻ്റെ പേരിൽ എംഗൽസ് എഴുതിയിട്ടുണ്ട് ചിലത്. അതെങ്ങനെയാണ് അതെല്ലാം കണ്ടുപിടിച്ച് പിന്നെ ഇത് മാർക്സിൻ്റെ പേരിലാണെങ്കിലും എംഗൽസ് എഴുതിയതാണെന്നെല്ലാം ഉള്ളത് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതാണ് ഞാൻ മുഴുവൻ വായിച്ചിട്ടില്ലാത്തത്. പക്ഷെ ഒരു കാര്യം പറയാം, സഖാവ് അഡ്വക്കേറ്റ് വിക്ടർ ആന്റണി നൂണിന് വിഷമമുണ്ടാകേണ്ട കാര്യമില്ല. മാർക്സും എംഗൽസും ചേർന്ന് ഒരുപാട് കൃതികൾ എഴുതിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മാർക്സിൻ്റേത് എന്ന് പറഞ്ഞു വരുന്ന കൃതികളിലും എംഗൽസിൻ്റെ ചിന്തയുടെ അംശങ്ങളുണ്ട്. കാര്യം ഇവർ ചർച്ച ചെയ്തിട്ടാണ്, ഇവർ പരസ്പരം, രത്നാകരനല്ലേ ഇരിക്കുന്നത്, ദിവാകരൻ, ഓക്കെ, ഇവർ തമ്മിത്താൻ ആശയവിനിമയം നടത്തിയിട്ടാണ്. താൻ എഴുതിയ ഒന്ന് മാർക്സ് കൂടി വായിച്ച് പണിക്കുറ തീർത്തിട്ട് എംഗൽസ് പ്രസിദ്ധീകരിക്കും, മറിച്ചും അങ്ങനെയായിരുന്നു. രണ്ടുപേരും ചേർന്ന് എഴുതിയിട്ടുള്ള പുസ്തകങ്ങളുമുണ്ട്. അതുകൊണ്ട് പണിത്തിരക്കിൽ മാർക്സിന് വേണ്ടി എംഗൽസ് എന്തെങ്കിലും എഴുതി അയക്കുന്നുണ്ടെങ്കിലും എംഗൽസ് പറയും, ദാ ഇതൊക്കെയാണ് ഞാൻ എഴുതുന്നത് കേട്ടോ, എഴുതിയിട്ടുള്ളത് കേട്ടോ എന്ന് പറയും. അങ്ങനെയാണ് ലോകത്ത് ഇതുപോലുള്ള ഒരു സഖാക്കൾ തമ്മിലുള്ള ഗാഢബന്ധം വേണമെങ്കിൽ കേരളത്തിൽ EMSനെയും AKGയെയും കുറിച്ച് പറയാം, അവർ തമ്മിൽ അങ്ങനെ ഒരു ഗാഢബന്ധം ഉണ്ടായി. അല്ലെങ്കിൽ വേണമെങ്കിൽ ഫിഡലിനെയും ചെഗുവേരയെയും കുറിച്ച് പറയാം. പക്ഷേ ഇത് വേറൊരു ലെവലിലായിരുന്നു ഇവർ തമ്മിലുള്ള ബന്ധം എന്നതാണ് ഞാൻ ആദ്യമായിട്ട് ഇത് കണ്ടപ്പോൾ ആലോചിച്ച ഒരു കാര്യം. രണ്ട്, ഇവരുടെ രണ്ടുപേരുടെയും രചനയുടെ പിന്നിലുള്ള തയ്യാറെടുപ്പും അധ്വാനവും, അത് മേരി ഗബ്രിയേലയുടെ ലവ് ആൻഡ് ക്യാപിറ്റൽ എന്നല്ലേ, പ്രണയവും മൂലധനവും, അത് മലയാളത്തിൽ നമ്മുടെ ഇൻസൈറ്റ് പബ്ലിക് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് വായിച്ചാൽ ഇവരെങ്ങനെയാണ് ഓരോ രചനയും പൂർത്തിയാക്കാൻ വേണ്ടി ചിന്താപരമായി അധ്വാനിക്കാറുള്ളത്, വിവരശേഖരണം നടത്താറുള്ളത്. ഒരു രചന പൂർത്തിയാക്കി അച്ചടിക്കാൻ കൊടുക്കുമ്പോഴത്തേക്ക് ഇവർ തടയും, വേണ്ട, വേറെ ചിലത് ജപ്പാനെക്കുറിച്ച് പുതിയ ചില വിവരങ്ങൾ കേൾക്കുന്നു, അതും കൂടെ മനസ്സിലാക്കിയതിന് ശേഷം ഇതൊക്കെ പൂർത്തീകരിക്കുക. ഇങ്ങനെയായി. പിന്നെ ഒരു ജീവിതകാലം കൊണ്ട് ഇവരിതൊക്കെ എങ്ങനെ ചെയ്തു എന്ന് നമ്മൾ അമ്പരക്കും. ഉദാഹരണത്തിന് ഈ ക്യാപിറ്റലിസം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് സൂക്ഷ്മമായി പഠിക്കാനും വിശകലനം ചെയ്യാനും സാധിക്കണമെങ്കിൽ ഗണിതശാസ്ത്രം, അത് ഹൈ മാത്തമാറ്റിക്സ് പഠിച്ചാലേ കഴിയൂ എന്ന് മനസ്സിലാക്കി ഈ കക്ഷി മാത്തമാറ്റിക്സ് പഠിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ മാത്തമാറ്റിക്കൽ നോട്ട്ബുക്ക് അച്ചടിച്ചത് ഇത്രയും വരും. അത് SFIയിലും DYFയിലും ഒക്കെ പ്രവർത്തിച്ച കൽക്കട്ടയിലെ സുഭാഷ് ചക്രവർത്തി പണമൊക്കെ സമാഹരിച്ച് അത് ഇന്ത്യയിൽ ആദ്യമായിട്ട് അച്ചടിച്ചിറക്കിയത്. മലയാളത്തിൽ അതിൻ്റെ ഒരു ചുരുക്കം കൊണ്ടുവരാൻ വേണ്ടി ചിലർ ആലോചിക്കുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം ഈ മാർക്സിൻ്റെ പഠനത്തിൻ്റെ ഒരു വിശാലതയും അഗാധതയും നമ്മൾ ആലോചിച്ചാൽ അമ്പരന്ന് പോകും. ഇതിൽ ഉണ്ടാവും എന്നെനിക്ക് ഉറപ്പാണ്. ഇന്ത്യയുടെ ഈ യുദ്ധം നടന്ന ഓരോ പ്രദേശങ്ങൾ, അതിനിടയ്ക്ക് നദിയുണ്ട്, ആ നദി കടന്നു പോകാൻ പറ്റുമോ? ഇത്രയും സൈനികരെ മൊബിലൈസ് ചെയ്യാൻ പറ്റുമോ? അവരുടെ യാത്ര, ഇതെല്ലാം യുദ്ധത്തിൻ്റെ ആത്യന്തിക ഫലത്തിൽ എങ്ങനെ പ്രതിഫലിക്കും? അത്തരം കാര്യങ്ങളെല്ലാം മാർക്സ് എഴുതുന്നത് എംഗൽസിനോട് ചോദിച്ചിട്ടാണ്. കാര്യം എംഗൽസ് നിർബന്ധിത യുദ്ധസേവനത്തിൻ്റെ ഭാഗമായി കുറച്ചു കാലം യുദ്ധപരിശീലനം നേടിയ ആളാണ്. 1848 യൂറോപ്പിൽ പൊട്ടിപ്പുറപ്പെട്ട വിപ്ലവങ്ങളിൽ ഒരു സൈനിക ദളത്തിൻ്റെ ചുമതല നേരിട്ടേറ്റെടുത്ത് പോരാടിയ ആളാണ്. എന്നിട്ടത് എല്ലാം അടിച്ചമർത്തപ്പെട്ടു, ചിതറി പല വഴിക്ക്. അവിടുന്നാണ് സ്വിറ്റ്സർലൻഡ് വഴിയാണ് അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് തിരിച്ചെത്തുന്നത്. അപ്പോൾ യുദ്ധതന്ത്രങ്ങളെക്കുറിച്ച് എംഗൽസിന് പ്രത്യേകം പ്രായോഗിക പരിജ്ഞാനമുണ്ട്. അതും കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് മാർക്സ് ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുമ്പോൾ നമ്മുടെ പിന്നെ വയനാട്ടിലേക്ക് അതിനു മുമ്പ് സമരം നടന്നിട്ടുണ്ട്. വേലുത്തമ്പിയുടെ സമരം 1811. അപ്പം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പല പല പോരാട്ടങ്ങളും ഇന്ത്യയുടെ നാനാ കേരളത്തിൽ ഉൾപ്പെടെ നടന്നിട്ടുണ്ട് അതിനു മുമ്പ്. എന്നാൽ പോലും ഇന്ത്യ ഒട്ടാകെ ഇളകിമറിഞ്ഞ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായിട്ടുള്ള അടയാളപ്പെടുത്തപ്പെട്ട ഒന്നാം സ്വാതന്ത്ര്യ സമരം 1857. അതിനെക്കുറിച്ച് യഥാർത്ഥത്തിൽ എത്ര സൂക്ഷ്മമായിട്ടാണ് അത് അടിച്ചമർത്തപ്പെട്ടതിന് ശേഷം അദ്ദേഹം പറയുന്നത്, ബ്രിട്ടീഷ് ഭരണത്തിന് ഇന്ത്യയിൽ പിടിച്ചു നിൽക്കാൻ, എന്നും പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞു ഇതിലൂടെ. അങ്ങനെയെല്ലാമുള്ള പ്രവാചക സ്വഭാവത്തോടു എൻ്റെ സമയം തീരാറായി. അപ്പം ഇത് വ്യാപകമായി വായിക്കുകയും പഠിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യേണ്ട ഒരു കൃതിയാണ്. അത് വായനാ സമൂഹം മനസ്സിലാക്കി എന്നുള്ളതിൻ്റെ തെളിവെന്താ? തെളിവുണ്ടോ? ഉണ്ട്. ഇത് മൂന്നാമത്തെ പതിപ്പാണ്. രണ്ട് പതിപ്പ് ആളുകളെല്ലാം വാങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ബാബുജോണിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഞാൻ പ്രകാശിപ്പിച്ചാൽ വളരെ പെട്ടെന്ന് വിറ്റഴിയുമെന്നാണ്. അതെന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ബാബുജോൺ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. ഇനി ഈ പുസ്തകം ഓടിച്ചു നോക്കിയപ്പോൾ എന്തെങ്കിലും ഒരു വിമർശനവും കൂടെ നടത്തണ്ടേ? അല്ലെങ്കിൽ എങ്ങനെയാണ്? വിമർശനവും സ്വയവിമർശനവുമാണല്ലോ നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു പ്രധാനപ്പെട്ട പരിപാടി. ബെർതോൾട്ട് ബ്രെക്ത് ഞാൻ കണക്ക് പഠിക്കണോ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. പഠിക്കണമെന്നാണ് കാറൽ മാർക്സ് തീരുമാനിച്ചത്. എനിക്കാണെങ്കിൽ ഏറ്റവും വിരോധമുള്ള വിഷയമായിരുന്നു ഈ കണക്ക്. എൻ്റെ എളിയ അഭിപ്രായം അനുസരിച്ചിട്ടാണ് ഈ കണക്കെന്ന് പറയുന്ന ഒരു വിഷയത്തെ തന്നെ ബാൻ ചെയ്യേണ്ടതാണ്, കുട്ടികളെ വെറുതെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി. പക്ഷേ ഈ പ്രപഞ്ചം മുഴുവൻ കണക്കിലാണ്, സകല ശാസ്ത്രവും കണക്കിലാണ്. എനിക്ക് തമാശ പറയാൻ പറ്റുമെന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് ഞാനിത് ബാൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞത്. ഇതിൽ അതിമനോഹരമായൊരു ഭാഗം കൊടുത്തിട്ടുണ്ട്. ഒന്ന്, മതം അടിച്ചമർത്തപ്പെട്ട ജീവിയുടെ ദീർഘനിശ്വാസമാണ്. മതത്തെക്കുറിച്ച് പ്രചരിക്കുന്ന മാർക്സിസ്റ്റ് മതവിമർശനത്തെക്കുറിച്ച് ഒരു വാചകമാണ് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്നാണ്. മതത്തിന് ഏറ്റവും വലിയ പ്രശംസ കൊടുത്തിട്ടുള്ളത് മാർക്സാണ്. എന്താണ്? മതം അടിച്ചമർത്തപ്പെട്ട ജീവിയുടെ ദീർഘനിശ്വാസമാണ്. ഹൃദയമില്ലാത്ത ലോകത്തിൻ്റെ ഹൃദയമാണത്. ഏത്? മതം. ആത്മാവില്ലാത്ത ലോകത്തിൻ്റെ ആത്മാവാണത്. അങ്ങനെയാണ് മതം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് മതം നിലനിൽക്കുന്നത്. എന്നാൽ മനുഷ്യനാണ് സർവ്വതും എന്ന നമ്മുടെ ചിന്ത, അത് ബോധ്യപ്പെടുന്നൊരു സമൂഹം ഉണ്ടാവുമ്പോൾ മതം അവിടെ ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ. അപ്പം അതെല്ലാം ഉണ്ട്. എത്ര സൂക്ഷ്മമായ നിരീക്ഷണമാണ്. അപ്പം ഇത് വിമർശനമല്ല. വിമർശനം മൂലധനം, ക്യാപിറ്റൽ എന്ന് പറയുന്ന സംഭവത്തിൻ്റെ സ്വഭാവം എന്താണ് എന്ന് മൂലധനത്തിൻ്റെ ഒന്നാം വോള്യത്തിലുണ്ട്. അത് വായിച്ചാൽ, അത് ഞാനിവിടെ വായിക്കാൻ പോകുന്നില്ല, ഞാൻ പുസ്തകം വില കൊടുത്ത് വാങ്ങിയത് വായിക്കണം. അത് എത്രാമത്തെ പേജിലാണ് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടാം പതിപ്പിനുള്ള അവതാരിക്ക് മുമ്പ് ദാ ഇവിടെയുണ്ട്, ഇത്രയേ ഉള്ളൂ. അത് ഞാൻ വായിക്കാം. അത് വായിക്കാൻ വേണ്ടി മാത്രം ഈ പുസ്തകം വാങ്ങാം. ഞാൻ എൻ്റെ ഒരു ഡയറിയിൽ കുറിച്ച് വെച്ചിട്ടുണ്ട് ഈ ഡെഫിനിഷൻ ഓഫ് ക്യാപിറ്റൽ. വിമർശനം എന്താണ്? അതിൻ്റെ താഴെ മൂലധനം ഒന്നാം വാല്യം എന്നും കൊടുത്തിട്ടുണ്ട്. അതിലും വിമർശനമില്ല. പക്ഷെ ഇത്രമാത്രം വായിച്ചാൽ എന്താ നിങ്ങൾ എത്തുന്ന നിഗമനം?
മൂലധനം ഒന്നാം വാള്യത്തിനകത്ത് നമ്മുടെ കാരണവര് കാറൽ മാർക്സ് എഴുതിയതാണ് ഇത് ധരിച്ചു പോകും. എന്നാൽ ഇത് ഈ ഉദ്ധരണി കാറൽ മാർക്സിൻ്റെ അല്ല, മൂലധനം ഒന്നാം വാള്യത്തിലുള്ളതാണ്. അത് മാർക്സ് ഉദ്ധരിച്ചിരിക്കുകയാണ്. ആരുടെയാണ്? ആരെങ്കിലും പറ. ഇതൊക്കെ നമ്മൾ ഹൃദിസ്ഥമാക്കണം. TJ Dunning എന്നാണ് ആ വ്യക്തിയുടെ പേര്. അദ്ദേഹം ഒരു തൊഴിലാളി പ്രവർത്തകനായിരുന്നു. അപ്പോൾ മാർക്സിൻ്റെ മൂലധനത്തിലൂടെ കടന്നു പോകുമ്പോൾ ദാന്തേ, ഷേക്സ്പിയർ, ലോകത്തെ എണ്ണം പറഞ്ഞ എഴുത്തുകാർ, ചിന്തകർ, ഇവരുടെയൊക്കെ ഉദ്ധരണികൾ സന്ദർഭോചിതമായി അതിനകത്തുണ്ട്. അവരുടെ മാത്രമല്ല, തൊഴിലാളി പ്രവർത്തകർ. TJ Dunning എന്ന ട്രേഡ് യൂണിയൻ പ്രവർത്തകനാണ് മാർക്സിനെ അമ്പരപ്പിച്ച ഈ നിർവചനം മൂലധനത്തിന് കൊടുത്തത്. അത് അടിക്കുറിപ്പായിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ മൂലധനം ഒന്നാം വാള്യത്തിൽ TJ ഡണ്ണിങ്ങിനെ ഉദ്ധരിച്ചുകൊണ്ട് മാർക്സ് കൊടുത്തിട്ടുള്ളത് എന്ന് കൊടുത്തില്ലെങ്കിൽ ഈ ഇന്നത്തെ അലസരാണ് ഇന്നത്തെ വായനക്കാർ. ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി. വായനക്കാർ തന്നെ ഉണ്ടോ? ഗൗരവമായിട്ട് വായിക്കാതെ എവിടുന്നോ എവിടുന്നും കിട്ടുന്നതൊക്കെ വെച്ചിട്ട് പ്രസംഗിച്ച് നടക്കുകയാണ് നമ്മളെല്ലാം. അപ്പം അങ്ങനെയുള്ളവരിത് കാണുമ്പം ആ കൊള്ളാം, നല്ല ഉദ്ധരണി, മൂലധനം ഒന്നാം വാള്യം, കാൾ മാർക്സ്. ഇത് ഞാൻ പറയുമ്പോൾ ഒരു സ്വയംവിമർശനം നടത്താം. പ്രധാനപ്പെട്ട, അയ്യോ സമയം തീർന്നു, പ്രധാനപ്പെട്ട എൻ്റെ ഒരു സുഹൃത്ത് എഴുതിയൊരു ലേഖനം എനിക്ക് വായിക്കാൻ തന്നു. നല്ല ലേഖനം. ആ ലേഖനത്തിൻ്റെ അവസാനം ഇതുണ്ട്. അദ്ദേഹം കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: as Karl Marx wrote in Capital 1. ഞാൻ സഖാവ് എന്താ എഴുതിയിരിക്കുന്നത്? ക്യാപിറ്റൽ 1-ൽ ഇതുണ്ട്, പക്ഷെ TJ ഡണ്ണിൻ്റെ ഉദ്ധരണിയാണത്. ആണോ? സമയമായതുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഡ്വക്കേറ്റ് വിക്ടർ ആന്റണി നൂൺ, ഞങ്ങൾ ഒരു 4 പതിറ്റാണ്ട് മുമ്പ് DYFI സമ്മേളന സ്ഥലത്ത് വെച്ച് കണ്ടതാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ മൂന്നാം പതിപ്പ് വേണ്ടി വന്നു ഞങ്ങൾക്ക് വീണ്ടും ഒന്ന് കണ്ടുമുട്ടാൻ. ഇനിയും ഒരുപാട് ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിന് എഴുതാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, പരിഭാഷപ്പെടുത്താൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ പുസ്തകത്തിൻ്റെ മൂന്നാം പതിപ്പ് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഇവിടെ പ്രകാശനം ചെയ്തിരിക്കുന്നു.
സഖാവ് CS സുജാതയെ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ MA baby സഖാവ്, പ്രിയമുള്ള ശ്രീ വിക്ടർ ആന്റണി നൂൺ, പ്രിയപ്പെട്ട ദിവാകരൻ സർ, പ്രിയമുള്ള ഗാഥ ഹരി, പ്രിയപ്പെട്ടവരെ, കാൾ മാർക്സിൻ്റെ ഇന്ത്യ ചരിത്ര കുറിപ്പെന്ന പുസ്തകം ഇവിടെ അതിൻ്റെ മൂന്നാം പതിപ്പ് പ്രകാശനം ചെയ്തുകൊണ്ട് ഇതിൻ്റെ പ്രത്യേകതകളെ സംബന്ധിച്ച് ബേബി സഖാവ് അവിടെ സൂചിപ്പിച്ചു. വളരെ കൃത്യമായി മാർക്സിൻ്റെ ഇന്ത്യ ചരിത്രക്കുറിപ്പ് ഈ രൂപത്തിൽ പരിഭാഷപ്പെടുത്തിയ ശ്രീ വിക്ടർ ആന്റണി നൂണിനെയും ഇത് പ്രസിദ്ധീകരിക്കുന്ന ഹരി ഫേബിയൻ ബുക്സിനെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. മാർക്സിൻ്റെ മഹത്തായ സംഭാവനകളെക്കുറിച്ച് ചുരുങ്ങിയ വാക്കുകളിലാണെങ്കിലും ബേബി സഖാവ് സംസാരിച്ചു. യഥാർത്ഥത്തിൽ ഈ പുസ്തകം ഒന്ന് വായിക്കുമ്പോഴാണ് നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. കാരണം എത്ര കൃത്യമായിട്ടാണ് അദ്ദേഹം ഇന്ത്യയെക്കുറിച്ച്, ഇന്ത്യയിലെ ആ ഒരു പഴയ കാലം, ഈ പറഞ്ഞ മുഗളന്മാരെ സംബന്ധിച്ച്, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ, ഇംഗ്ലീഷുകാർ, ഇന്ത്യയിലെ രാജാക്കന്മാരെ സംബന്ധിച്ചെല്ലാം കൃത്യമായി എഴുതിയിട്ടുണ്ട്. നമ്മൾ സാധാരണ പറയില്ലേ, ബോംബെ പട്ടണം ഡച്ചുകാർ സ്ത്രീധനമായി കൊടുത്തതാണ്. കൃത്യമായി മാർക്സ് ഇതിനകത്തിലത് സൂചിപ്പിക്കുന്നുണ്ട്. ഞാനിങ്ങനെ പരതി നോക്കി, എല്ലാം ബേസ പറഞ്ഞാൽ വളരെ ആഴത്തിൽ വായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഞാൻ നോക്കിയപ്പോൾ ട്രാവൻകൂർ എന്ന പരാമർശമുണ്ട് ഇതിനകത്തിൽ, കോയമ്പത്തൂർ എന്ന പരാമർശമുണ്ട്. ഞാനിങ്ങനെ നോക്കി കുറേയൊക്കെ. അപ്പോൾ എല്ലാ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളെ സംബന്ധിച്ച് നമ്മളിങ്ങനെ വായിച്ചു വരുമ്പോൾ മറാത്ത യുദ്ധത്തെ സംബന്ധിച്ച്, അല്ലെങ്കിൽ വിജയനഗര സാമ്രാജ്യത്തെ സംബന്ധിച്ച്, മഗധയെക്കുറിച്ച് ഒക്കെ ഇന്ത്യ ചരിത്രം വളരെ കൃത്യമായി തന്നെ ഈ കുറിപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ബേബിസ ഓർമ്മപ്പെടുത്തിയതുപോലെ കൃത്യമായി എങ്ങനെയാണ് മാർക്സ് ഇന്ത്യയെ കണ്ടത് എന്ന് ഈ പുസ്തകം വായിച്ചാൽ കൃത്യമായി മനസ്സിലാവും. അദ്ദേഹം പറഞ്ഞതുപോലെ ഇവിടെ മറ്റുള്ളവരും നന്നായി ഈ പുസ്തകം വായിക്കേണ്ടതാണ്. മൂന്നാം പതിപ്പ് ആണിപ്പോൾ ഇറക്കുന്നത്. കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഇതെത്തട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
അടുത്തത് ഫേബിയൻ ബുക്സിൻ്റെ വക ടീച്ചറിനും MA ബേബിക്കും ഉപഹാരമുണ്ട്. MA baby സഖാവിന്. പുസ്തകം പരിഭാഷ ചെയ്ത അഡ്വക്കേറ്റ് വിക്ടർ ആന്റണിയെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള മാന്യ വ്യക്തികളെ, സുഹൃത്തുക്കളെ, സഖാക്കളെ, വളരെ കുറഞ്ഞ സമയമേ ബാക്കിയുള്ളൂ. കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഞാനൊന്ന് പുസ്തകത്തെ ചെറിയ തോതിൽ പരിചയപ്പെടുത്താം. ഇവിടെ സുജാത സഖാവ് പറഞ്ഞ പോലെ മാർക്സ് ഇന്ത്യയെ കണ്ടെത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയെ കണ്ടെത്തൽ മാർക്സാണ് നടത്തിയിട്ടുള്ളത് ഈ പുസ്തകത്തിലൂടെ. ഇത് അദ്ദേഹം ധാരാളം ഗ്രന്ഥങ്ങൾ വായിച്ച് പഠിച്ചപ്പോൾ എഴുതിയെടുത്തിട്ടുള്ള കുറിപ്പുകളാണ്. ഇതിലേറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് പറഞ്ഞാൽ കോഴിക്കോട് കാലിക്കറ്റിനെ പറ്റി വരെ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് കാലിക്കറ്റ് രാജാക്കന്മാരായിരുന്നു സാമൂതിരി. എന്ന് വെച്ചാൽ ലണ്ടനിൽ ഇരുന്ന് ഈ കേരളത്തിലെ ഒരു പ്രധാന പട്ടണമായ കാലിക്കറ്റിനെ പോലും അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? അദ്ദേഹം നിർണയം ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് സാധാരണഗതിയിൽ നമ്മൾ പറയും ഇദ്ദേഹത്തിൻ്റെ ചിന്തകൾ യൂറോ സെൻട്രിക്കാണ്, എന്ന് വെച്ചാൽ യൂറോ കേന്ദ്രീകൃതമാണ് എന്ന്. അത് ശരിയല്ല. അദ്ദേഹം ഇന്ത്യയെ വ്യക്തമായും സത്യമായും പഠിച്ചിട്ടുണ്ട്, അഗാധമായും പഠിച്ചിട്ടുണ്ട്. ആ പഠനത്തിൻ്റെ ഒരു മൂർത്തമായിട്ടുള്ള സംഭാവനയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ ഇന്ത്യ ചരിത്ര കുറിപ്പുകൾ. ആയത് ഇവിടെ വെച്ച് പ്രകാശനം ചെയ്യുന്നതിന് അവസരം കിട്ടിയതിന് ഞാൻ ഇതിൻ്റെ പ്രസാധകനോടും ഇതിൻ്റെ സംഘാടകരോടും നന്ദി അർപ്പിക്കുന്നു. Thank you.
പ്രകാശന ചടങ്ങിൽ പങ്കെടുത്ത സഖാവ് എം എ ബേബിക്കും സഖാവ് സി എസ് സുജാതയ്ക്കും അഡ്വക്കേറ്റ് വിക്ടർ ആന്റണിക്കും ദിവാകരൻ സാറിനും നന്ദി പറയുന്നു. ഈ പുസ്തകം ഫേബിയൻ ബുക്ക് സ്റ്റാളിൽ ലഭ്യമാണ്. പുസ്തക പ്രകാശനം ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു.